നമസ്കാരം. കോടിക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മഹാകുംഭമേള ഭംഗിയായിട്ട് സമാപിച്ചതിനു ശേഷം പുളിയറക്കോണം ബർക്ക ദത്ത് എന്നറിയപ്പെടുന്ന സിന്ധു സൂര്യകുമാർ, ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ അവരുടെ പ്രതിവാര പരിപാടിയായ ചവർ സ്റ്റോറിയിൽ ഈ കുംഭമേളയെപ്പറ്റി ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. സ്വാഭാവികമായിട്ടും അതിനെ ഇകഴ്ത്തിക്കൊണ്ടാണ് അവർ ആ പ്രോഗ്രാം അവതരിപ്പിച്ചത്. വലിയ വിവാദമൊക്കെ ആയി. അതിലെ രാഷ്ട്രീയമാണ് ശരിക്കും നമ്മൾ ചർച്ച ചെയ്യേണ്ടതും നോക്കി കാണേണ്ടതും. അവരുടെ പ്രധാനപ്പെട്ട വിഷമം, സങ്കടം എന്നത് 100% സാക്ഷരതയുള്ള കേരളത്തിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ കുംഭമേളയിൽ പങ്കെടുത്തു എന്നതായിരുന്നു അവരുടെ പ്രധാന സങ്കടം. അത് ന്യായമുള്ള ഒരു സങ്കടം തന്നെയാണ്. എന്നാൽ അതേ സ്ത്രീ ജീവിച്ചിരിക്കുന്ന, ഒരുപക്ഷെ അവരുടെ പ്രവർത്തന മേഖലയായ തിരുവനന്തപുരത്ത് തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 10 ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്ത പൊങ്കാല നടന്നു. പൊങ്കാലയിൽ അത് കവർ ചെയ്യാൻ വേണ്ടി ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ മത്സരിച്ചുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തേ 100% സാക്ഷരതയുള്ള ഈ കേരളത്തിൽ 10 ലക്ഷത്തിലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന പൊങ്കാലയെപ്പറ്റി അവർ ഒരു ചവർ സ്റ്റോറി ചെയ്യാത്തത് എന്തേ? പൊങ്കാല കൊണ്ടുണ്ടാകുന്ന പുകപടലങ്ങൾ അന്തരീക്ഷത്തെ മലിനമാക്കുമെന്നും അത് ഓക്സിജൻ്റെ അളവിനെ കുറയ്ക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇകഴ്ത്തിക്കൊണ്ട് അവർക്കൊരെണ്ണം ചെയ്യാമായിരുന്നല്ലോ. എന്തേ ചെയ്യാതെ? അങ്ങനെ ചെയ്താൽ അടുത്ത പൊങ്കാലയ്ക്ക് മൈക്കും ക്യാമറയും നീട്ടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ താടി കിട്ട് തട്ട് കിട്ടും എന്നവർക്കറിയാം. ഇതിൻ്റെ ഒരു സൈഡാണെങ്കിൽ അടുത്തതാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. കുംഭമേള നടന്നത് ഉത്തർപ്രദേശിലാണ്. അവിടെ ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥിൻ്റെ സർക്കാരും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയുടെ സർക്കാരും സംയുക്തമായിട്ടാണ് ഭംഗിയായിട്ട് കുംഭമേള അവിടെ നടത്തിയത്. എന്നാൽ കേരളത്തിൽ വർഷാവർഷം നടക്കുന്ന ആറ്റുകാൽ പൊങ്കാല ഇവിടെ ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും അവരതിൻ്റെ ഭാഗമാവുകയാണ്. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് സർക്കാർ തന്നെയാണ്. ഈ വായും പൊളിച്ച് നിൽക്കുന്നവരെ നോക്കുക. ഇതിൽ മുഹമ്മദ് റിയാസ് അടക്കം ഇവിടുത്തെ മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ പൊങ്കാല അടുപ്പിൽ തീ പകരുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാര്യം സർക്കാരൊക്കെ സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെയാണ് വന്നു നിൽക്കുന്നത്. സർക്കാരിൻ്റെ എല്ലാ മേൽനോട്ടവും ഇതിനുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ അടക്കമുള്ള പൊങ്കാല കഴിഞ്ഞാൽ നഗരമൊക്കെ വൃത്തിയാക്കുന്നത് കോർപ്പറേഷൻ്റെ ചുമതലയാണ്. അതിനി കോർപ്പറേഷൻ ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും ശരി, അതല്ല കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ശരി, അവരത് ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇവിടെ വിമർശിക്കാത്തതിൻ്റെ കാരണം അത് നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയം, ഏത് രാഷ്ട്രീയമാണ് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് സിന്ധു സൂര്യകുമാറിന്. പക്ഷേ സിന്ധുവിന് ഇഷ്ടമുള്ള രാഷ്ട്രീയക്കാരല്ല ഉത്തർപ്രദേശിൽ ഭരിക്കുന്നതും അതേപോലെ തന്നെ കേന്ദ്രത്തിൽ ഭരിക്കുന്നതും. അതുകൊണ്ടാണ് കുംഭമേളയെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് അത്രമാത്രം ഡയലോഗ് അടിച്ച അവർ ആറ്റുകാല പൊങ്കാലയ്ക്കെതിരെ ഒരു ഡയലോഗ് പോലും പറയാത്തത്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം പോലും അവർ അവതരിപ്പിക്കാത്തത്. അവതരിപ്പിച്ചാൽ അവർ വിവരമറിയും, ഒരുപക്ഷെ ഏഷ്യാനെറ്റ് തന്നെ അടച്ചുപൂട്ടി കെട്ടിക്കൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ അവർ അങ്ങേയറ്റം വൃത്തികെട്ട രീതിയിലുള്ള ഒരു മാധ്യമപ്രവർത്തനമാണ് നടത്തിയത് എന്ന കാര്യത്തിൽ ഇപ്പോൾ ഈ പൊങ്കാല കൂടി കഴിഞ്ഞപ്പോൾ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അതല്ല, അവരുടെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ധാർമ്മികത കൊണ്ടാണ് അവർ കുംഭമേളയെ വിമർശിച്ചത് എങ്കിൽ അതേ കാരണങ്ങൾ തന്നെ ആറ്റുകാൽ പൊങ്കാലയിൽ നിൽക്കുന്നു. എന്തേ മിണ്ടാത്തത്? അവരുടെ അണ്ണാക്കിൽ പഴമാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ആർജവമുള്ള ഒരു മാധ്യമപ്രവർത്തകയാണെങ്കിൽ അവർ ഈ പൊങ്കാലയും വിമർശിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്യണം, ഒരു ചവർ സ്റ്റോറി ചെയ്ത് കാണിച്ച് തൻ്റെ ഇടം കാണിച്ചു കൊടുക്കണം. എന്താ ഏഷ്യാനെറ്റിന് പറ്റുമോ? പുളിയറക്കോണം ബർക്ക ദത്ത് എന്നറിയപ്പെടുന്ന സിന്ധു സൂര്യകുമാറിന് പറ്റുമോ? പറ്റുമെങ്കിൽ കാണിച്ചു കൊടുക്കണം. ഹേ, എന്താ പറ്റില്ലല്ലേ? പറ്റില്ല. കാരണം നിങ്ങളുടെ വൃത്തികെട്ട രാഷ്ട്രീയം തന്നെ.